ക്ഷേമ പെൻഷൻ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, കഴിഞ്ഞ ദിവസം കൃഷി വകുപ്പിലെ ചില ഉന്നത ഉദ്യോഗസ്ഥർക്കെതിരെയൊക്കെ നടപടിയെടുത്തിരുന്നു. പക്ഷേ ഈ നടപടി അങ്ങോട്ട് പുരോഗമിക്കുന്നവർ മനസ്സിലാകുന്നൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഉന്നതർക്ക് സംരക്ഷണം ഒരുക്കിക്കൊണ്ട് താൽക്കാലിക ജീവനക്കാർക്കെതിരെ മാത്രം നടപടി ഉണ്ടാകുന്നു എന്നുള്ളതാണ്. പൊതുഭരണ വകുപ്പിലെ 6 പാർട്ട് ടൈം ജീവനക്കാരെ കൂടി പിരിച്ചുവിടാനാണ് അഡീഷണൽ സെക്രട്ടറി പുതിയതായി നിർദ്ദേശിച്ചിരിക്കുന്നത്. ടിന്റു ദാസ് ചെയ്യുന്ന വിവരങ്ങളുമായി. ടിന്റു, അറിയാം എത്രയോ പേരെ ഇത്തരത്തിൽ ഉന്നത ഉദ്യോഗസ്ഥർ തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ നടപടി ഉണ്ടായിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഈ പൊതുഭരണ വകുപ്പിലെ താൽക്കാലിക ജീവനക്കാർക്കെതിരെ മാത്രം നടപടി ഉണ്ടായിരിക്കുന്നത് എന്തുകൊണ്ടാണ്?
വീണ, ഈ പെൻഷൻ തട്ടിപ്പുമായി ബന്ധപ്പെട്ട വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ നടപടികൾ സ്വീകരിക്കാതെയും അന്വേഷണം നടത്താതെയും ഒക്കെ സർക്കാർ ഈ വിഷയത്തിൽ കനത്ത അലംഭാവമാണ് കാണിച്ചത്. മാധ്യമങ്ങൾ തുടരെ തുടരെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട വാർത്ത കൊടുക്കുകയും അവസാനമായിട്ട് ഇന്നലെ കൃഷി വകുപ്പിലെ 6 ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുത്തു. ഇന്നിപ്പോൾ ഏറ്റവും പുതുതായിട്ട് പുറത്തു വരുന്ന വാർത്ത എന്ന് പറയുന്നത് പൊതുഭരണ വകുപ്പിലെ 6 പാർട്ട് ടൈം ജീവനക്കാരെ കൂടി അഡീഷണൽ സെക്രട്ടറി പിരിച്ചുവിട്ടുകൊണ്ട് ഉത്തരവാക്കിയിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇതിലെ ഉന്നതരെ തൊടുന്നില്ല എന്ന് തന്നെയാണ്. നമുക്കറിയാം, 1457 പേരുടെ ലിസ്റ്റ് വന്നതിൽ ഭൂരിഭാഗത്തിൽ ഉൾപ്പെടുന്നവർ വിദ്യാഭ്യാസ വകുപ്പിലെയും ആരോഗ്യ വകുപ്പിലെയും ഒക്കെ ഉന്നത ഉദ്യോഗസ്ഥർ അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആരോഗ്യ വകുപ്പിലെ ഏതാണ്ട് 327 പേരാണ് പെൻഷൻ തട്ടിപ്പുമായി ബന്ധപ്പെട്ട ലിസ്റ്റ് പുറത്തു വന്നത്. അതേ സമാനമായ രീതിയിൽ തന്നെ പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ നിന്നും ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൽ നിന്നുമൊക്കെ ഉന്നതന്മാര് ഈ ലിസ്റ്റിൽ ഉണ്ടായിരുന്നു. തിരുവനന്തപുരത്തും പാലക്കാടും അതോടൊപ്പം തന്നെ പത്തനംതിട്ടയിലൊക്കെ പ്രൊഫസർമാരുടെയൊക്കെ പട്ടികയൊക്കെ അതിൽ വന്നിട്ടുണ്ടായിരുന്നു. ഗസറ്റഡ് റാങ്കുള്ള ഉദ്യോഗസ്ഥരുടെ പേരുകളൊക്കെ അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇതിൽ ഇപ്പോൾ നിലവിൽ നടപടി സ്വീകരിച്ചിട്ടുള്ളത് ഈ പാർട്ട് ടൈം ജീവനക്കാർക്കെതിരെ, അതോടൊപ്പം തന്നെ ഏറ്റവും താഴെത്തട്ടിൽ പ്രവർത്തിക്കുന്ന ഈ പാർട്ട് ടൈമായിട്ടും താൽക്കാലികമായിട്ടും ഒക്കെ ജോലി ചെയ്യുന്ന ജീവനക്കാരെയൊക്കെ പിരിച്ചുവിട്ടുകൊണ്ടാണ് നിലവിലിപ്പോൾ നടപടി പുരോഗമിക്കുന്നത്. നമുക്ക് മലബാർ ഭാഗത്ത് നിന്ന് എടുക്കുകയാണെങ്കിൽ നമുക്ക് ആ BMW car ഉണ്ടായിരുന്നു എന്ന് പറയുന്ന ഉന്നത വ്യക്തിയും അതോടൊപ്പം തന്നെ വലിയ രീതിയിലുള്ള സാമ്പത്തിക ഭദ്രതയോടെ ജീവിക്കുന്ന ആളുകളെ ഒന്നും സർക്കാരിനോ സർക്കാർ സംവിധാനങ്ങൾക്കോ തൊടാൻ കഴിയുന്നില്ല എന്നാണ് ഈ ഘട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. അല്ലെങ്കിൽ അവരെ ഒന്നും സർക്കാരിനെ തൊടാൻ ഇപ്പോഴും പേടിയാണോ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പൊതുഭരണ വകുപ്പിൽ പോലും പോവുകയാണെങ്കിൽ പാർട്ട് ടൈം ജീവനക്കാരെ പിരിച്ചുവിട്ടുകൊണ്ട് ഈ വിഷയത്തിൽ എങ്ങനെയെങ്കിലും തടികൂരുക എന്നൊരു ഘട്ടത്തിലേക്കും കടക്കുന്നുണ്ട്. ഈ പെൻഷൻ തട്ടിപ്പുമായി ബന്ധപ്പെട്ട നിലവിൽ ഇപ്പോൾ കൃഷി വകുപ്പിലും പൊതുഭരണ വകുപ്പിലും മാത്രമാണ് നടപടികൾ നടത്താൻ ഒരുങ്ങിയിട്ടുള്ളത്. ബാക്കിയുള്ള വകുപ്പുകളിലൊന്നും ഇതുവരെ യാതൊരുവിധ നടപടികളിലേക്കും കടന്നിട്ടില്ല. വിജിലൻസ് അന്വേഷണം പുരോഗമിക്കുന്നു എന്ന് പറയുമ്പോഴും എപ്പോൾ അന്വേഷണം നടക്കുന്നു, എങ്ങനെയാണ് നടക്കുന്നത്, എന്ത് പുരോഗമനമാണ് ഈ അന്വേഷണത്തിലുള്ളത് എന്ന് പോലും നമുക്ക് അറിയാൻ കഴിയാത്ത ഘട്ടം. തദ്ദേശ മേഖലകളെ കേന്ദ്രീകരിച്ചുകൊണ്ട് അന്വേഷണം നടക്കുന്നുണ്ടോ, റവന്യൂ വകുപ്പിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് അന്വേഷണം നടക്കുന്നുണ്ടോ? കൂട്ടുനിന്ന ജീവനക്കാർക്ക്, കൂട്ടുനിന്ന ഉദ്യോഗസ്ഥർക്ക് എന്താണ്, അല്ലെങ്കിൽ ഈ കൂട്ടുനിന്ന പാർട്ടിക്കാർക്ക്, കൂട്ടുനിന്ന യൂണിയനുകാർക്ക് എന്ത് നടപടിയാണ് സ്വീകരിക്കുന്നത്? അത്തരത്തിലുള്ള വലിയ വലിയ ചോദ്യങ്ങളൊക്കെ ഇവിടെ അവശേഷിക്കുമ്പോഴും സാധാരണക്കാരായിട്ടുള്ള അല്ലെങ്കിൽ ഒരുപക്ഷെ ഈ പാർട്ട് ടൈം ജീവനക്കാർ അങ്ങനെയുള്ള ആളുകളെ മാത്രം പിരിച്ചുവിട്ടുകൊണ്ടുള്ള ഒരു തടിയൂരൽ നടപടി ഈ പെൻഷൻ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട് എന്ന് വേണം മനസ്സിലാക്കേണ്ടത്. ഈ പിരിച്ചുവിട്ട ജീവനക്കാരിൽ നിന്നൊക്കെ 18% പലിശ ഈടാക്കിക്കൊണ്ട് ഈ തുക തിരിച്ചു പിടിക്കുമെന്ന് പറയുമ്പോഴും എത്ര രൂപ തിരിച്ചു പിടിക്കും, അല്ലെങ്കിൽ ഏത് കാലഘട്ടം മുതൽ ഏത് കാലഘട്ടം വരെ കൈപ്പറ്റിയ തുകയാണ് തിരിച്ചു പിടിക്കുന്നത്? അപ്പോൾ ഈ സംഭവത്തിൽ അത് പെൻഷൻ തട്ടിപ്പ് ഇത്ര പേരെ ഇൻഫർമേഷൻ കേരള മിഷൻ കണ്ടെത്തി എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അതിന് പിന്നിലേക്കുള്ള പിന്നാമ്പുറങ്ങളിലേക്കോ ആഴങ്ങളിലേക്കോ ഇറങ്ങിപ്പോകാൻ സർക്കാർ താല്പര്യപ്പെടുന്നില്ല. അല്ലെങ്കിൽ ഒരുപക്ഷെ സർക്കാർ താല്പര്യപ്പെടുകയാണെങ്കിൽ ഉന്നതരുടെ മുഖവും സഹായിച്ച ആൾക്കാരുടെ മുഖങ്ങളൊക്കെ പുറത്തു വരുമെന്നുള്ള പേടി മുന്നിൽ കാണുന്നുവെന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ പറയേണ്ടതായിട്ട് വരും. വീണ.
ഓക്കെ.